Hi, welcome back. ഒരു ബിസിനസ്സിൽ നമ്മൾ വ്യത്യസ്ത ജോലികൾ വ്യത്യസ്ത ആളുകളെ കൊണ്ട് നമ്മൾ ചെയ്യിപ്പിക്കും. അത് ശരിക്കും എന്തിനു വേണ്ടിയിട്ടാണ്? ഒരു മേഖലയിൽ വ്യത്യസ്ത മേഖലകളിലായിരിക്കും ആളുകൾക്ക് എക്സ്പെർട്ടൈസ് ഉള്ളത്, അല്ലെങ്കിൽ വ്യത്യസ്ത മേഖലകളിൽ കഴിവുള്ള ആളുകളായിരിക്കും. അപ്പം അവരെ അതിനനുസരിച്ച് നമ്മൾ ഓരോ മേഖലയിലേക്കാക്കും. രണ്ടാമത്തത്, ഒരാൾക്ക് തന്നെ ചെയ്യാൻ ഒരുപാട് ഡ്യൂട്ടീസ് ഉണ്ടാവാം, അതല്ലെങ്കിൽ ഒരുപാട് ഡീപ്പായിട്ട് ഓരോ കാര്യങ്ങളിലേക്ക് പോകുന്നതുകൊണ്ട് പല കാര്യങ്ങളും ഒരേ സമയം ചെയ്യാൻ കഴിയാത്ത വിഷയങ്ങൾ ഉണ്ടാവാം. അങ്ങനത്തെ പല കാര്യങ്ങളും ഉണ്ടാവും. ഇതിനൊക്കെ അപ്പുറത്തേക്ക് എസ്പെഷ്യലി ഫൈനാൻസ് ഡിപ്പാർട്ട്മെന്റിൽ ജോലികൾ വ്യത്യസ്ത ആളുകൾ ചെയ്യണം എന്നുള്ള കാര്യമാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ സെഗ്രിഗേഷൻ ഓഫ് ഡ്യൂട്ടീസ് എന്ന് പറയും. അതായത് വ്യത്യസ്ത ജോലികൾ വ്യത്യസ്തമായിട്ടുള്ള ആളുകളെ കൊണ്ട് തന്നെ നമ്മൾ ചെയ്യിപ്പിക്കണം. അതിൽ പ്രധാനമായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ റെക്കോർഡിങ്. ഒന്നാമത്തെ കാര്യം റെക്കോർഡിംഗ് ആണ്. Day to day transactions record ചെയ്യാൻ നമ്മൾ ഒരാളെ ഏൽപ്പിക്കുമ്പോൾ അയാൾ അതിന്റെ ഡേ ടു ഡേ ട്രാൻസാക്ഷൻസ് കാര്യങ്ങൾ റെക്കോർഡ് ചെയ്യുന്നു. അത് ആ വഴിയിലേക്ക് അതൊരു ടാസ്ക് ആണ്, അതൊരാൾ ചെയ്യുന്നു. അതേസമയം സെക്കൻഡ് വണ്ണ് റീകൺസിലിംഗ്. വീക്ക്ലിയോ മന്ത്ലിയോ അല്ലെങ്കിൽ ക്വാർട്ടർലി എപ്പോഴാണോ നമ്മുടെ ട്രാൻസാക്ഷൻസ് ഒക്കെ അതിന് ഡോക്യുമെന്റ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് റീകൺസിൽ ചെയ്യുന്ന ഒരു സമയം, എല്ലാം ശരിയാണോ കറക്റ്റ് ആണോ എന്നുള്ളത് റീകൺസിൽ ചെയ്യുന്നതും റെക്കോർഡിംഗ് ചെയ്യുന്നതും ഒരാളാണ് എന്നുണ്ടെങ്കിൽ പിന്നെ അതിന്റെ ഒരു ആവശ്യമില്ല. അതുകൊണ്ട് ശരിക്കും പ്രയോജനമില്ല എന്ന് പറയാം. ഇനി മൂന്നാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ റിപ്പോർട്ടിംഗ് ആണ്. ഇത് റിപ്പോർട്ട് ചെയ്യുന്നത് ഇതേ ആളുകൾ തന്നെ ആവരുത്. റിപ്പോർട്ട് പ്രിപ്പയർ ചെയ്യുന്നതും റിപ്പോർട്ട് ഉണ്ടാക്കുന്നതും അത് അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതും വേറെ തന്നെ ഒരു ഡിപ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ വേറെ തന്നെ ഒരു ആളായിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ മൂന്ന് ആറുകളാണ് റെക്കോർഡിങ്, റിപ്പോർട്ടിങ്, റീകൺസിലിംഗ്. ഈ മൂന്ന് കാര്യങ്ങളും വ്യത്യസ്തമായിട്ടുള്ള ആളുകൾ ചെയ്യണം. ഇവരൊന്നും ചെയ്യാൻ പാടില്ലാത്ത മറ്റൊരു കാര്യമുണ്ട്, ഇതിന്റെ ഒരു കസ്റ്റോഡിയൻ അല്ലെങ്കിൽ കസ്റ്റഡി എന്ന് പറയുന്നത്. എസ്പെഷ്യലി ഫൈനാൻസിലേക്ക് വരുമ്പം ക്യാഷിന്റെ കസ്റ്റോഡിയൻ, ക്യാഷ് കയ്യിൽ വെക്കുന്ന ആള് തന്നെ ഇതിന്റെ ട്രാൻസാക്ഷൻസ് റെക്കോർഡ് ചെയ്യലും ഇത് റീകൺസിൽ ചെയ്യലും ഇതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടിംഗ് കാര്യങ്ങൾ പ്രിപ്പയർ ചെയ്യലും കൂടെ ആകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇതിൽ സംതിങ് പ്രശ്നമുണ്ട്. അല്ലെങ്കിൽ ഈ ഡ്യൂട്ടീസ് നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള ഒരൊറ്റ അക്കൗണ്ടന്റിനെ കൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യിപ്പിക്കുന്നതിനപ്പുറത്തേക്ക് മാക്സിമം ഈ കാര്യങ്ങളൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ആളുകളെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കാൻ നമ്മൾ ശ്രമിക്കണം. അതല്ലെങ്കിൽ അതിന് എക്സ്റ്റേണലി മറ്റുള്ള ആളുകളെ കൊണ്ട് ഇതിന്റെ ഒരു ചെക്കിങ് നമ്മൾ എപ്പോഴും ചെയ്തിരിക്കണം. അക്കൗണ്ട്സുമായി ബന്ധപ്പെട്ട എല്ലാ സേവനങ്ങൾക്കും നിങ്ങൾക്ക് വൈറ്റ് ബക്സുമായിട്ട് കോൺടാക്ട് ചെയ്യാം.